ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. നമുക്ക് കുഴലപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സംഭവമാണ്. കുറച്ച് അരിപ്പൊടി മാത്രം മതി കേട്ടോ അതിന്. അപ്പോൾ ഞാനിതാ ഒരു രണ്ടര ഗ്ലാസ് അരിപ്പൊടി കൊണ്ട് കുഴലപ്പം ഉണ്ടാക്കിയ ഒരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം. ഞാനങ്ങനെ രണ്ടര ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് കടയിൽ നിന്ന് മേടിച്ച അരിപ്പൊടിയാണ്, അതുകൊണ്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തു. ഒരു പത്ത് മിനിറ്റോളം ഞാൻ ചെറിയ തീയിലിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കുക്കറിലാണ് കേട്ടോ ഞാൻ വറുത്തെടുത്തത്, അടി കെട്ടുള്ളൊരു പാത്രത്തിൽ. എന്നിട്ട് അതേ കുക്കറിൽ തന്നെ ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഒരു മൂടി തേങ്ങ, പിന്നെ ഒരു സ്പൂണ് ജീരകം, അതുപോലെ തന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരു നാലഞ്ചല്ലി ചെറിയുള്ളി കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് മഷി പോലെ അങ്ങോട്ട് അരച്ചെടുക്കരുത് കേട്ടോ. ഒന്ന് നല്ലപോലെ ഒന്ന് പൊടിച്ച് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, ആ വെള്ളത്തിൽ ഈ അരച്ച കൂട്ടങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പിടുമ്പോൾ ഒന്ന് നമ്മളെടുത്ത് രുചിച്ച് നോക്കുമ്പോൾ ഒരു ഉപ്പ് കുറച്ചൊരു കൂടുതലായിരിക്കണം കേട്ടോ. അപ്പോഴേ നമ്മൾ ഈ പൊടിയിട്ട് കുഴയ്ക്കുമ്പോൾ മാവൊക്കെ ഇടുമ്പോൾ കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഉപ്പിൻ്റെ അളവ് ഒന്ന് കുറച്ച് നാക്കിലെടുത്ത് ഉപ്പ് നമ്മൾ രുചിച്ച് നോക്കുമ്പോൾ ഒന്ന് അളവ് കൂടുതലായിട്ട് വരണം കേട്ടോ. എന്നിട്ട് ആ തിളച്ച വെള്ളത്തിലേക്ക് ഈ പൊടിയിട്ടും കൊണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക തന്നെ. അതിനുശേഷം തീ ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റോളം നമുക്കത് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടും. പിന്നെ കറുത്ത എള്ളുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ എള്ളില്ലാത്തത് കൊണ്ട് ഞാനതിൽ കുറച്ച് കരിഞ്ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മൊബൈലിൽ ചാർജ് പോയപ്പോൾ ഞാൻ കുറച്ച് ആദ്യം തന്നെ ഇങ്ങനെ റോളാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് കുഴലിലൊന്നുമല്ല, നമ്മൾ കയ്യിൽ തന്നെ വെച്ച് നമ്മുടെ വിരലിൽ വെച്ചിട്ട് തന്നെ ഈ കുഴലപ്പം ഇങ്ങനെ ചുരുട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. സംഭവം എളുപ്പപ്പണി തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ ഇടുമ്പോൾ മെല്ലെ പൊട്ടിപ്പോകാതെയൊക്കെ ഇടണം. അപ്പോൾ ഞാൻ ആദ്യം ഇടുമ്പോൾ ഒത്തിരി സ്പീഡപ്പ് ആയതുകൊണ്ട് തന്നെ കുഴലപ്പം ഉണ്ടാക്കിയപ്പോഴൊക്കെ കുറച്ചൊക്കെ അങ്ങനെ ഒരു കുഴലിൻ്റെ ആകൃതിയിലൊന്നും ശരിക്കും വന്നില്ല. എന്നാലും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞാനിതുപോലെ പ്രസ്സിൽ പരത്തിയെടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രസ്സിൽ വെച്ചിട്ട് പരത്തിയെടുക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് അമർത്തി കൊടുക്കരുത് കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് അമർത്തിയെടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ വിരലിൽ വെച്ചിട്ട് ഇതുപോലെ നമ്മളിങ്ങനെ ചുരുട്ടിയെടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ ചുരുട്ടിയെടുക്കുമ്പോൾ വിരലിൽ നല്ലപോലെ എണ്ണ തേച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് നല്ലപോലെ ഒട്ടിപ്പിടിക്കാൻ നമുക്ക് വരാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കയ്യിൽ നിന്ന് വിരലിൽ വിരലിൽ നിന്ന് ഇങ്ങോട്ട് പേർന്ന് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും.
എന്നിട്ട് നമ്മൾ എണ്ണ നല്ലപോലെ ചൂയ ചൂടായതിന് ശേഷം തീ കുറച്ച് കൊടുത്തിട്ട് വേണം ഈ കുഴലപ്പം പൊരിച്ചെടുക്കാൻ. അപ്പോൾ ഇത് പെട്ടെന്നൊന്നും ആവില്ല കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതിൻ്റെ വേവൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞാൽ ഒരു ചെറിയൊരു കിലകിലാന്നൊരു സൗണ്ടൊക്കെ വരും. മാത്രമല്ല നമ്മൾ ആ കുഴലപ്പം ഉണ്ടാക്കിയത് അങ്ങനെ എണ്ണയിലിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ മേലൊരു ബൗൾസ് പോലെയൊക്കെ ഇങ്ങനെ വരും കേട്ടോ, നല്ലപോലെ. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇതായിട്ടുണ്ടാവും എന്നറിയാം കേട്ടോ. അപ്പോൾ എടുത്ത ഉടനെ തന്നെ നമ്മൾ കഴിക്കുമ്പോൾ ഒരു ക്രിസ്പി ആയിട്ട് ഉണ്ടാവില്ല, കുറച്ച് നേരം കഴിയുമ്പോഴേ ഒന്ന് മുരുമുരാന്നൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ആക്കിയിട്ട് ഞാൻ കുഴലപ്പമൊക്കെ പൊരിച്ചെടുത്തു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ ഒരു പാക്കറ്റ് കുഴലപ്പം മേടിക്കുമ്പോൾ നാൽപ്പത്തഞ്ച് അൻപത് രൂപയാകും. അതാണെങ്കിൽ നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ ഒരു പാക്കറ്റ് മേടിച്ചാലൊന്നും എവിടെയും തികയില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഒരുപാട് എണ്ണ കുടിക്കുകയൊന്നുമില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയ കുഴലപ്പം. രണ്ടര ഗ്ലാസ് പൊടി കൊണ്ട് ഒരു അത്യാവശ്യം കുറച്ച് കുഴലപ്പമൊക്കെ എനിക്ക് കിട്ടിയിരുന്നു. പിന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ ചെറിയ മക്കളുള്ള വീടല്ലേ, ഉണ്ടാക്കുമ്പോൾ തന്നെ കുട്ടികളിങ്ങനെ ഓരോന്നോരോന്ന് എടുത്തിട്ട് ഓടും. പിന്നെ ഇത് നമുക്കൊന്നും ഒരുപാട് ദിവസം കൊണ്ട് നീണ്ടു നിൽക്കുകയൊന്നുമില്ല കേട്ടോ. ബേക്കറി ഐറ്റംസ് കുട്ടികളുള്ള വീട്ടിൽ അങ്ങനെ എത്ര ദിവസം നിൽക്കില്ലേ. എന്തായാലും സംഭവം അടിപൊളിയായി കിട്ടിയിട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുഴലപ്പം ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെച്ചോളൂ. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാകുമ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ബേക്കറി ഒന്നും കടയിൽ നിന്ന് മേടിക്കണ്ട അല്ലേ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.